ലൗ അന്ന സമാവാതി സബഅ വആമിറഹുന്ന ഗൈരി. അല്ലയോ മൂസാ, നീ അറിയണം, ഏഴ് ആകാശങ്ങളും ആ ആകാശലോകത്ത് ഏതെല്ലാം ആരെല്ലാം വസിക്കുന്നുവോ അവരെ മുഴുവനും, വൽ അർളീന സബഅ, അതേപോലെ ഏഴ് ഭൂമികളും അതിലെ മുഴുവൻ വ- അതിലെ മുഴുവൻ നിവാസികളും എല്ലാം അതൊക്കെ ജുഇൽന ഫീ കിഫ ഔ വുദിഇന ഫീ കിഫ, അവയെല്ലാം തുലാസിന്റെ തട്ടിൽ വെച്ചാൽ വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മറുതട്ടിലും വെച്ചാൽ ലമാലത്ത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവയേക്കാളേറെ ഭാരം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കുണ്ടാകുമെന്നാണ്. ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും അവയിലെ മുഴുവൻ വസ്തുക്കളും പടച്ച റബ്ബൊഴികെ. ഒരു റിപ്പോർട്ടിൽ അങ്ങനെയാണ്, വആമിറഹുന്ന ഗൈരി, ഞാനല്ലാത്ത ബാക്കിയെല്ലാം, പടച്ച റബ്ബല്ലാത്ത ബാക്കിയെല്ലാം, എല്ലാ ജീവികളും എല്ലാ അജീവികളും അടക്കം ആകാശഭൂമികളും അവയിലെ മുഴുവൻ ജീവികളും എല്ലാ വസ്തുക്കളും എല്ലാം തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹും വെച്ചു എങ്കിൽ ഇവയേക്കാൾ ഭാരം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കുണ്ടാകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുകയാണ്.